ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവാണ് അജിത് ഡോവൽ. എല്ലാവർക്കും അറിയാം ഈ പ്രമുഖ ഉദ്യോഗസ്ഥനെ. സുരക്ഷാ കാര്യങ്ങളിൽ ഗംഭീരമായ പാണ്ഡിത്യമുള്ള ആൾ, പ്രായോഗിക പരിജ്ഞാനമുള്ള ആൾ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിലെ കേരള കേഡർ ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം. രഹസ്യാന്വേഷണ ബ്യൂറോയുടെയൊക്കെ ഓപ്പറേഷൻസ് മേധാവിയായിരുന്നു. രണ്ടായിരത്തി പതിനാല് മുതൽ ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവാണ് അജിത് ഡോവൽ. നമ്മളെപ്പോഴും രാജ്യാന്തര പ്രശ്നങ്ങളുള്ള സമയത്ത് അജിത് ഡോവലിനെ ശ്രദ്ധിക്കാറുണ്ട്. കേരളത്തിലെ നഴ്സുമാർ സിറിയയിൽ അപകടത്തിൽപ്പെട്ട സമയത്ത് അവരെ രക്ഷിച്ചു കൊണ്ടുവന്നത്, തീവ്രവാദികളുടെ ഐസിസ് തീവ്രവാദികളിൽ നിന്ന് അവരെ രക്ഷിച്ചു കൊണ്ടുവന്നത് അജിത് ഡോവലായിരുന്നു. അങ്ങനെ ഒട്ടേറെ ധീര സാഹസിക കൃത്യങ്ങൾ നേതൃത്വം നൽകിയ ആളാണ് അജിത് ഡോവൽ. അജിത് ഡോവൽ എന്നെങ്കിലും പിടിക്കപ്പെട്ടിരുന്നു? അതെ, അദ്ദേഹം തന്നെ പറയുന്നു അദ്ദേഹം പിടിക്കപ്പെട്ടിരുന്നു, പക്ഷേ എതിരാളികളാലല്ല. ഏഴ് വർഷമാണ് അദ്ദേഹം പാകിസ്ഥാനിൽ ഒരു ചാരനായിട്ട്, ഇന്ത്യയുടെ ചാരനായിട്ട് അജിത് ഡോവൽ പ്രവർത്തിച്ചത്. ആ ഏഴ് വർഷത്തിനിടയിൽ അദ്ദേഹം പാകിസ്ഥാനിലെ ലാഹോറിലെ ഒരു പള്ളിയിൽ സ്ഥിരമായിട്ട് പോവുകയായിരുന്നു. അപ്പൊ അവിടെ ഒരു മുസ്ലിം എന്ന വ്യാജേനയാണ് അദ്ദേഹം അവിടെ താമസിച്ചിരുന്നത്. അങ്ങനെ ആ ഒരു പള്ളിയിൽ സ്ഥിരമായിട്ട് പോകുന്ന സമയത്ത് ആ പള്ളിയിൽ വളരെ ആദരിക്കപ്പെടുന്ന ഒരാൾ, വെളുത്ത് വൃദ്ധനായിട്ട് താടിയൊക്കെ നീട്ടിയ ഒരാൾ അദ്ദേഹത്തെ അടുത്തേക്ക് വിളിച്ച് മാറ്റി നിർത്തി ചോദിച്ചു, നിങ്ങളൊരു ഹിന്ദുവാണോ? അപ്പൊ അജിത് ഡോവൽ പറഞ്ഞു, അല്ല, ഞാൻ ഹിന്ദുവല്ല എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം സമ്മതിച്ചില്ല. അദ്ദേഹം പറഞ്ഞു, എന്റെ കൂടെ വരൂ. അങ്ങനെ അജിത് ഡോവൽ ആ ഡോവൽ അദ്ദേഹത്തിന്റെ പുറകെ ആ പള്ളിയുടെ രണ്ടു മൂന്ന് വഴികളിലൂടെ ഒരു റൂമിനകത്ത് പോയി. ആ റൂമിനകത്തുനിന്ന് ആ താടിക്കാരൻ, അല്ലെങ്കിൽ ഒരു മതപണ്ഡിതനായ ആൾ, എല്ലാവരാലും ആദരിക്കപ്പെടുന്ന ആ ഒരു മുസ്ലിം, മുതിർന്ന ഒരു മുസ്ലിം, അദ്ദേഹം വാതിലടച്ചു അജിത് ഡോവലിനോട് ചോദിക്കുകയാണ്, നിങ്ങൾ ഹിന്ദുവാണ്? അപ്പൊ അജിത് ഡോവലെ നിഷേധിക്കുന്നു. അപ്പൊ അദ്ദേഹം ഉടൻ തന്നെ അജിത് ഡോവലിന്റെ ആ ചെവിയിലെ ആ കാത് കുത്തിയ ആ ദ്വാരം അദ്ദേഹം കണ്ടുപിടിക്കുകയാണ്. അദ്ദേഹം പറയുന്നു, നിങ്ങളൊരു ഹിന്ദുവാണ്. അപ്പൊ അജിത് ഡോവൽ പറയാണ്, അതെ, ഞാൻ മുമ്പൊരു ഹിന്ദുവായിരുന്നു, ഇപ്പൊ ഞാൻ മുസ്ലിമാണ്, ഞാൻ മതപരിവർത്തനം ചെയ്ത ആളാണെന്ന്. അപ്പൊ അത് അദ്ദേഹത്തിന് വിശ്വാസമായില്ല. അപ്പൊ അദ്ദേഹം അവസാനം പറയുകയാണ്, ഞാനും ഒരു ഹിന്ദുവാണ്, പക്ഷെ എൻ്റെ ഭാര്യയെയും മക്കളെയൊക്കെ ഇവർ കൊന്നു, അപ്പൊ ഞാനിപ്പോ ഇവിടെ ഒരു മുസ്ലിമായിട്ടാണ് ജീവിക്കുന്നത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ വസതി ചെറിയൊരു റൂമിലേക്ക് കൊണ്ടുപോയി. പിന്നീട് അദ്ദേഹം കാണിച്ചു കൊടുക്കുകയാണ്, അദ്ദേഹം വീട്ടിനകത്ത് നിന്ന് അദ്ദേഹം ദുർഗയെയും ശിവനെയൊക്കെ വിഗ്രഹം വെച്ച് പൂജിക്കുന്നുണ്ട്. പക്ഷെ അദ്ദേഹം പുറത്ത് അദ്ദേഹം ഒരു മുസ്ലിമായിട്ടാണ് ജീവിക്കുന്നത്. അപ്പൊ അദ്ദേഹം ഒരു ഉപദേശം അജിത് ഡോവലിന് കൊടുക്കുകയാണ്, ഉടൻ തന്നെ നിങ്ങൾ പ്ലാസ്റ്റിക് സർജറി നടത്തണം, അല്ലെങ്കിൽ നിങ്ങൾ കണ്ടുപിടിക്കപ്പെടും. കാരണം നിങ്ങളുടെ ചെവിയിലെ ഈ കാതുകുത്തിയ ദ്വാരം അത് ഹിന്ദുക്കൾക്കുള്ളതാണ്. ഞാനും അങ്ങനെ എൻ്റെ കുടുംബവും ചെറുപ്പത്തിൽ കുത്തിയിരുന്നു. അപ്പൊ ആ സമയത്ത് അജിത് ഡോവൽ പറയാണ്, അതെ, അദ്ദേഹവും കാത് കുത്തിയിരുന്നു. അന്ന് ആൺകുട്ടികളും പെൺകുട്ടികളൊക്കെ കാത് കുത്തുമായിരുന്നു. പിന്നീട് അത് പെൺകുട്ടികളിലേക്ക് മാത്രം ഒതുങ്ങി. ചില കമ്മ്യൂണിറ്റികളിലൊക്കെ ആൺകുട്ടികളും കാത് കുത്തുന്നുണ്ട്. അപ്പം അദ്ദേഹം വളരെ സൂക്ഷ്മമായിട്ടാണ് അജിത് ഡോവലിനെ നിരീക്ഷിച്ചത്. അപ്പം അദ്ദേഹം പറഞ്ഞു, അജിത് ഡോവലിനെ കണ്ടിട്ട് എനിക്ക് സന്തോഷമുണ്ടായി എന്നാണ് പറയുന്നത്.
കാരണം അദ്ദേഹം ഒരു ഒരു പാകിസ്ഥാനിലെ അവിടുത്തെ ഹിന്ദുക്കൾ ക്രൂരമായിട്ട് മതപരിവർത്തനത്തിന് വിധേയമാകുകയോ അല്ലെങ്കിൽ വധിക്കപ്പെടുകയൊക്കെ ചെയ്തു. അതിൽപ്പെട്ട ഒരാളാണ്. പക്ഷേ നിവൃത്തിയില്ലാത്തത് കൊണ്ട് അദ്ദേഹം ഒരു മുസ്ലിമായിട്ട് അവരുടെ കൂടെ ഒരു മുസ്ലിം വിഭാഗത്തിലെ ആരാധ്യനായ ആളായിട്ട് അങ്ങനെ അറിയപ്പെടുകയാണ്. പക്ഷെ വീട്ടിലെത്തിയ സമയത്ത് അയാൾ ഹൈന്ദവ രീതിയിലുള്ള പൂജയാണ് നടത്തുന്നത്. അപ്പം അജിത് ഡോവലിനെ കുറിച്ചുള്ള വിവരങ്ങളൊക്കെ അദ്ദേഹത്തിന് മനസ്സിലായി. പക്ഷേ ഒരു ഇന്ത്യയുടെ ചാരനാണോ എന്നുള്ള കാര്യം അദ്ദേഹം പറഞ്ഞു കാണത്തില്ല ഒരിക്കലും. അപ്പം ഇതായിരുന്നു അജിത് ഡോവൽ പിടിക്കപ്പെട്ട ഒരു ഒരു അല്ലെങ്കിൽ കണ്ടുപിടിക്കപ്പെട്ട ഒരു സമയം. ഇത് അജിത് ഡോവലിനോട് തന്നെ അദ്ദേഹം ഒരു പഞ്ചാബിലൊരു ചെറിയൊരു യോഗത്തിൽ പങ്കെടുക്കുന്ന സമയത്ത് ഓഡിയൻസ് ഒരാൾ ചോദിക്കുകയാണ്, താങ്കൾ ദീർഘകാലം അഞ്ച് വർഷത്തോളം പാകിസ്ഥാനിൽ ഉണ്ടായിരുന്നല്ലോ. അപ്പൊ അദ്ദേഹം പറഞ്ഞു, അഞ്ച് വർഷമല്ല ഏഴ് വർഷം പാകിസ്ഥാനിൽ ചാരപ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് അദ്ദേഹം ഉണ്ടായിരുന്നു. അതിനുശേഷം അവിടെ അദ്ദേഹം ഹൈക്കമ്മീഷൻ ഔദ്യോഗികമായ പ്രതിനിധിയായിട്ട് അദ്ദേഹം പോയിട്ടുണ്ട്. ഇത് പക്ഷേ ഇത് അനൗദ്യോഗികമായിട്ട് ഒരു മുസ്ലിം എന്ന രീതിയിൽ അവിടെ ജീവിച്ചുകൊണ്ട് ഇന്ത്യക്ക് വേണ്ടിയിട്ട് സുരക്ഷാ പ്രശ്നങ്ങളുടെ ഭാഗമായിട്ട് ചാരപ്രവർത്തനം നടത്തുകയായിരുന്നു അദ്ദേഹം ചെയ്തിരുന്നത്. അപ്പൊ ഈ സമയത്ത് പിടിക്കപ്പെട്ട കഥയാണ് അജിത് ഡോവൽ അന്ന് ഈ ചോദ്യം ചോദിച്ച ആളോട്, നിങ്ങൾ ജീവിതത്തിലെ എന്തെങ്കിലും തരത്തിലുള്ള ഈ ചാരപ്രവർത്തനത്തിനിടയിൽ അല്ലെങ്കിൽ പാകിസ്ഥാനിൽ പ്രവർത്തിക്കുന്നതിനിടയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യമായ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നോ എന്ന ചോദ്യത്തിനുള്ള ഉത്തരമായിട്ടാണ് അജിത് ഡോവൽ ഇക്കാര്യം സൂചിപ്പിച്ചത്.